ഷാബു പ്രസാദ്, എന്ത് ന്യായീകരണമാണ് എസ് ബി ഐയിലൂടെ കേന്ദ്ര സർക്കാരിന് ഇക്കാര്യത്തിന് പറയാൻ കഴിയുക? ശരിയാണ്, ഒരു അഫിഡവിറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇന്നെന്തായാലും കോടതി ആ വിഷയം എടുത്തിട്ടില്ല, പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ എടുക്കുമല്ലോ. മൂന്നര മാസം നീട്ടി നൽകുകയാണ് എങ്കിൽ അന്തസ്സത്തയെ ബാധിക്കുന്ന വിഷയമാകുമെന്ന് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ കാണാൻ കഴിയും, അല്ലെങ്കിൽ രാഷ്ട്രീയമായ അക്കാര്യത്തിൽ ഒരു വ്യാഖ്യാനം നടത്താൻ സാധിക്കും. അപ്പോൾ എന്ത് ന്യായമാണ് അക്കാര്യത്തിൽ പറയാനാവുക ശ്രീ ഷാബു പ്രസാദ്?
പക്ഷേ നിങ്ങളൊക്കെ നടത്തുന്ന രാഷ്ട്രീയ വ്യാഖ്യാനത്തിന് ഈ സുപ്രീം കോടതിയും എസ് ബി ഐയും തമ്മിലുള്ള ഒരു വ്യവഹാരത്തിൽ എന്താ കാര്യമുള്ളത്? എസ് ബി ഐ ഇവിടെ ഈ ഈ നാട്ടിൽ ലക്ഷക്കണക്കിന് കോടതി വ്യവഹാരങ്ങൾ നടക്കാറുണ്ട്. ആ നടക്കുക വലിയ സ്ഥാപനങ്ങളുമായിട്ടും സർക്കാരുമായിട്ടും ഒക്കെ നടക്കാറുണ്ട്. ഞങ്ങൾക്ക് കുറച്ചുകൂടെ സമയം വേണം എന്നാവശ്യപ്പെടാറുണ്ട്. ചിലത് അംഗീകരിക്കാറുണ്ട്, മിക്കവാറും കാര്യങ്ങളിൽ അംഗീകരിക്കാറുണ്ട്, ചില കാര്യങ്ങളിൽ അംഗീകരിക്കാറില്ല. ആറ് മാസം ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ മൂന്ന് മാസം കൊടുത്തെന്ന് വരും, ഒരു മാസം ചോദിച്ചാൽ ചിലപ്പോൾ പതിനഞ്ച് ദിവസം കൊടുത്തെന്നിരിക്കും. ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്ന സർവ്വസാധാരണമായ കാര്യങ്ങളാണ്. സർവ്വസാധാരണ. നിങ്ങളുടെ ഈ വർത്തമാനം കേട്ടാൽ തോന്നും ഈ രാജ്യത്ത് ഇത്രയും കാലത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഒരു കേസിൽ ഞങ്ങൾക്ക് കുറച്ച് സമയം വേണം എന്ന് അവരുടെ നിയമപരമായ അവകാശം ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്ഥാപനം നിയമവ്യവസ്ഥയോട് അഭ്യർത്ഥിക്കുന്നത് എന്ന്. ഇത് കോടതി അംഗീകരിച്ചെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. ഇനിയിപ്പം ചിലപ്പോൾ കോടതി അംഗീകരിച്ചെന്നിരിക്കും, കോടതി അംഗീകരിച്ചില്ല എന്നിരിക്കും. കോടതി അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ അതനുസരിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. കോടതി അംഗീകരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ പോകും. ഇതിൻ്റെ അകത്ത് കേന്ദ്ര ഗവൺമെൻറ്റിനെ ഇതിപ്പം ഇവിടെ നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ഇനി കോടതി അങ്ങോട്ട് നീട്ടിക്കൊടുത്ത് സമയം നീട്ടിക്കൊടുത്തു നീട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അത് കോടതിയുടെ തന്നെ വിധിയുടെ അന്തസ്സത്തെ ബാധിക്കുന്നതാണ്. എന്തൊരു വ്യാഖ്യാനങ്ങളാണിതൊക്കെ. ഇവിടെ ഇതിനു മുമ്പ് സംസാരിച്ച ശ്രീ ബഹുമാനപ്പെട്ട P D T Achari പറയുന്നുണ്ടായിരുന്നു, കോടതി അത് മനസ്സിൽ കണ്ടുകൊണ്ട് ആ P D T Achari sorry അദ്ദേഹം കോടതി തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ വെച്ചത്, അങ്ങനെ ആയിരിക്കും വെച്ചത്, ഇങ്ങനെയൊക്കെ അസ്യൂം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എവിടെ ചെന്ന് നിൽക്കും?
P D T Achari. അല്ല, അത് അസ്യൂം ചെയ്യലല്ല, ആ വിധി അങ്ങനെയാണ്.
കോടതി ഈ തെരഞ്ഞെടുപ്പിനെ പറ്റി ആ
നോക്കൂ, ആ വിധി, അതുകൊണ്ടാണ് ഞാൻ അത് വായിച്ചതല്ലോ. നോക്കൂ, അല്ലല്ല ശ്രീ ഷാബു പ്രസാദ്, ഫെബ്രുവരി പതിനഞ്ച് ഫെബ്രുവരി പത്
അങ്ങനെ ആണെന്ന് പറഞ്ഞാൽ നിങ്ങളെങ്ങനെ പറയുക? ആ അത് ശരി, അവരൊരു സമയം കൊടുത്തു, ഡിസംബർ അല്ല മാർച്ച് ആറ് എന്നൊരു സമയം കൊടുത്തു. ആ മാർച്ച് ആറ് എന്നുള്ളവരുടെ സമയം കൊടുത്ത് ഏപ്രിലിൽ തെരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ടാണ്.
ഫെബ്രുവരി പതിനഞ്ചിന്റെ വിധിയിൽ പറയുന്നത്, ഫെബ്രുവരി പതിനഞ്ച് എന്ന വിധിയിൽ പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്.
ആ
ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ എ പ്രകാരം വിവരങ്ങൾ അറിയാനുള്ള അവകാശമാണ്.
ആ ആയിക്കോട്ടെ, ആ
ഞാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്ത് കാരണത്താലാണ് ഈ പറയുന്ന വ്യവസായികൾ പണം നൽകിയിട്ടുള്ളത് എന്നത് എനിക്കറിയണം എന്നുള്ള ആ എൻ്റെ അവകാശമാണ് സുപ്രീം കോടതി.
ആ ഹേ ഞാൻ
അനുവദിച്ചു തന്നിരിക്കുന്നത്.
ഇത് തെരഞ്ഞെടുപ്പ് എന്ന ഒരു വാക്ക് പോലും സുപ്രീം കോടതി മിണ്ടിയിട്ടില്ല. പിന്നെ ബാക്കിയുള്ളതെല്ലാം നിങ്ങൾ നിങ്ങളുടെ ഭാവനാ സൃഷ്ടികളാണ്. അല്ലെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കൊണ്ട് ലോകം അവസാനിക്കാൻ പോവുകയാണോ? ഇവിടെ ഇവിടെ ഈ ഈ രാജ്യം ഇനി ഇവിടെ ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞ് ഈ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അനേകം നിയമസഭാ ഇലക്ഷൻ വരാൻ വരാനുണ്ട്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ ഇലക്ഷൻ വരാനുണ്ട്. ഈ രാജ്യം ഇനി എത്രയോ കാലം നിലനിൽക്കാൻ പോകുന്നതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ലോകം അവസാനിക്കും, ഈ ലോകം നിലനിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണെന്ന് തോന്നുമല്ലോ നിങ്ങൾക്ക്.
ലോകം നിലനിൽക്കണോ വേണ്ടയോ എന്നുള്ളതല്ല, ഇലക്ട്രൽ ബോണ്ടിലൂടെ പണം വാങ്ങിയവർ ക്വിഡ് പ്രോക്കോ പ്രകാരമാണോ പണം വാങ്ങിയിരിക്കുന്നത് എന്നറിയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് വോട്ട് ചെയ്യാൻ കഴിയുകയും ചെയ്യും എന്നുള്ളതാണ്.
അത് ഇതിപ്പം അതുപോലെ ആ ആ ആ.
ഞാൻ അങ്ങനെ
Debate with M V Nikesh Kumar.